ദോശയാണോ? അല്ല, ആ പയ്യന്മാര് നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടു.
നമ്മളന്ന് ഉണ്ടാക്കി കൊടുത്തത്.
ആണല്ലേ? ആ, അപ്പോൾ ഇവിടുത്തെ ദോശ ഞങ്ങൾ കഴിക്കുമ്പോൾ വേറെ പയ്യന്മാർ കഴിച്ചപ്പം ഭയങ്കര അഭിപ്രായം പറഞ്ഞു കേട്ടു.
സ്റ്റാഫിന് വേണ്ടി ചുമ്മാ അങ്ങ് നടത്തി.
ആണല്ലേ? ആ,
ഇത് സാധാ ദോശ.
ഇത് സാധാ ദോശ. Okay okay okay.
ഇത് സ്റ്റാഫിന് വേണ്ടിയിട്ട്.
അപ്പോൾ ഇതാണ് കേട്ടോ കട. എവിടെയായിരുന്നു പറഞ്ഞാൽ? തോ തോട്ടപ്പള്ളി. ഇപ്പം എല്ലാവരും ഈ വഴിക്ക് യാത്ര ചെയ്യുകയാണെങ്കിൽ ഇവിടെ വന്ന് ഫുഡ് കഴിക്കണം. ഞങ്ങൾ എറണാകുളത്ത് താമസിക്കുന്നത്. ആ, എറണാകുളം കല്ലൂര്.
എറണാകുളം
ആ
അവിടെ ബോർഡുണ്ട്, ഞങ്ങൾ വെച്ചില്ലെന്നുള്ളൂ, ബോർഡ് മാറ്റി.
ആ ആ ആ അപ്പം ഫ്രഷായിട്ട് അപ്പപ്പം പൊരിച്ച് തരുന്ന കേട്ടോ. ചിക്കൻ സിക്സ്റ്റി ഫൈവ് അടിപൊളിയാണ്, നല്ല ടേസ്റ്റ്. ഞങ്ങളിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം ഇവിടെ കയറുന്നത്. അന്ന് ട്രിവാൻഡ്രത്ത് പോയി തിരിച്ച് വരുമ്പോൾ ഞങ്ങൾ ഇവിടെ നിന്നാണ് കഴിച്ചത് അല്ലേ ദിവസം. ഞങ്ങളിതുകൊണ്ട് ഇവിടെ ഒരു തട്ടുകടയിൽ കയറി ഫുഡ് കഴിക്കുകയാണ്. ഡ്യൂട്ടി ഒരു ബുൾസൈയിൽ ബുൾസൈലോ ബുൾസൈ പൊറോട്ട മേടിച്ചു.
കൊള്ളായി
രണ്ട് പൊറോട്ട മേടിച്ചു, ഒരു പൊറോട്ട അവൾ കഴിച്ചു.
കൊള്ളാം.
ബുൾസൈ വേണമെന്നാണ്, അങ്ങനെ ബുൾസൈ ഇതുകൊണ്ട് എല്ലാം കൂടെ കൊളാക്കി വെച്ചിട്ടുണ്ട്. പിന്നെന്താ,
Oh my God.
ഞാനും പൊറോട്ട കഴിച്ചു. ദൈവം ബുൾസൈ കഴിക്കുന്ന കാണുമ്പോൾ കൊതി വരുന്നുണ്ട്. ഇത് ഏത് ഭാഗത്തത്
ഇത് അമ്പലപ്പുഴയ്ക്ക് അടുത്താണ്.
ചേട്ടാ? ഇത് എവിടെ ഈ തട്ടുകട വരുന്നേ? തോട്ടപ്പള്ളി. അപ്പൊ തോട്ടപ്പള്ളിയിലെ തട്ടുകടയാണ്. നല്ല ഫുഡാട്ടോ. ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ അടിപൊളിയാ. പറ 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 പറ.
മറിച്ച്.
ഏ അപ്പം ഫ്രഷായിട്ട് നല്ല ചിക്കൻ സിക്സ്റ്റി ഫൈവ് ഒക്കെ നല്ല നല്ല ടേസ്റ്റാണ്. നല്ല എന്താ പറയുക, നാടൻ വെളിച്ചെണ്ണയിൽ പൊരിച്ച് ഒക്കെ തരുന്ന ചിക്കൻ ഫ്രൈ ആണ്. സിക്സ്റ്റി ഫൈവ് ആട്ടോ, അടിപൊളിയാണ്. അപ്പം ഞങ്ങളെ കുഞ്ഞു വീഡിയോ ആണിത്. നമ്മുടെ അയ്യോ ബഡായി രാമൻ അല്ല കേട്ടോ, നമ്മളെ എന്താ പറയാ,
ഞാൻ മന്ത്രിയും അത് രാജാവും.
അതെ അതെ, ഇനി അതും കൂടെ പറ, ഇനി അതും കൂടെയുള്ള കേക്ക്.
അല്ല, ബഡായിരാമന്റെ രാജാവ് നീയാണല്ലോ, അപ്പൊ ഞാൻ മന്ത്രി.
അപ്പം എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്. പറയുന്ന എന്നെ കാണുന്നില്ലല്ലോ. അപ്പം എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്.